ചരിത്ര അവശേഷിപ്പുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ വിമാനത്താവളം തന്നെ ചരിത്രമായി നമ്മുടെ മണ്ണിൽ ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, കരിപ്പൂരിന് മുൻപ് മലപ്പുറത്തൊരു വിമാനത്താവളം സ്ഥിതി ചെയ്തിരുന്നു, ചേളാരി വിമാനത്താവളം. മലപ്പുറം ജില്ലയിലെ ചേളാരി ഗ്രാമത്തിലെ തേഞ്ഞിപ്പാലം ഗ്രാമപഞ്ചായത്തിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്തിരുന്നത്. പിന്നീട് അവിടെ നടന്ന ഒരു വിമാന ദുരന്തത്തെയും ചില അപ്രതീക്ഷിത സംഭവ വികാസങ്ങളെയും തുടർന്ന് ഇത് അടച്ചു പൂട്ടുകയായിരുന്നു. ഇന്ന് ആ പ്രദേശം ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ കയ്യിലാണ്. ഇന്നതൊരു ചരിത്ര അവശേഷിപ്പായി മാറിയിരിക്കുകയാണ്. എന്തായിരുന്നു ചേളാരി വിമാന ദുരന്തം? എങ്ങനെയാണ് ചേളാരി വിമാനത്താവളം അടച്ചുപൂട്ടേണ്ടി വന്നത്? മലപ്പുറത്ത് ബിർള കമ്പനി നിർമ്മിച്ച ഒരു സ്വകാര്യ വിമാനത്താവളം, അതായിരുന്നു ചേളാരി വിമാനത്താവളം. മാവൂരിലെ ഗ്രാസിം അഥവാ ഗ്വാളിയോർ റയോൺസിലേക്കുള്ള യാത്ര എളുപ്പമാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഈ സ്വകാര്യ വിമാനത്താവളം ബിർള കമ്പനി സ്ഥാപിക്കുന്നത്. അന്നത്തെ ബിർള മാനേജറായിരുന്ന കേണൽ രാജനാണ് ചേളാരിക്കാരനായ ആലിക്കുട്ടി ഹാജിയാരുടെ തൊണ്ണൂറ്റിരണ്ട് ഏക്കർ സ്ഥലം വിലക്കെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആലിക്കുട്ടി ഹാജിയാർക്ക് തന്നെയായിരുന്നു നിർമ്മാണ ചുമതലയുടെ കരാർ. രണ്ട് കിലോമീറ്ററോളം നീളത്തിലുള്ള റൺവേയുമായി ഒന്നര വർഷം കൊണ്ട് എയർ സ്ട്രിപ്പ് പ്രവർത്തന സജ്ജമായി. ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തായി ഇറങ്ങുന്ന വിമാനപാത മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് കുതിച്ച് ലാൻഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു റൺവേയുടെ നിർമ്മാണം. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയം ഇരുപത് മിനിറ്റോളം ദേശീയപാതയുടെ ഇരുവശവും ചങ്ങലയിട്ട് പൂട്ടി ഗതാഗതം നിയന്ത്രിക്കും. ഒറ്റ എഞ്ചിനുള്ള വിമാനങ്ങളാണ് ഇവിടെ ഇറങ്ങിയിരുന്നത്. വിമാനം ഇറങ്ങിയാൽ അതിനു ചുറ്റും ഒരു കയർ കെട്ടി പ്രവേശനവും നിരോധിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ വിമാനം ഇറങ്ങിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയും കുടുംബവും തിരൂരങ്ങാടിയിൽ എത്തിയപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ രണ്ട് തവണ ചേളാരിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം നിർമ്മിക്കുന്നതിന് മുമ്പ് ബിർളയുടെ ഈ സ്വകാര്യ വിമാനത്താവളം ഏറ്റെടുത്ത് കോഴിക്കോട് വിമാനത്താവളമാക്കാൻ കെ എൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഇന്ത്യൻ എയർലൈൻസ് ഇതിനെ എതിർക്കുകയായിരുന്നു. ബിർളയുടെ സ്വകാര്യ ആവശ്യത്തിന് നിർമ്മിച്ചതായിരുന്നുവെങ്കിലും ഇത് ദ ഹിന്ദുവിന്റെ പത്രം ഇറക്കാനും ചേളാരി എയർ സ്ട്രിപ്പ് ഉപയോഗിച്ചിരുന്നു. ദിവസവും രാവിലെ ആറേകാലോടെ ഹിന്ദുവിന്റെ പത്രവുമായി ഡെക്കോട്ട വിമാനം ചേളാരിയിലെത്തും. കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, വടകര എന്നിവിടങ്ങളിലേക്കുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതോളം കോപ്പികളുമായാണ് ദിവസവും വിമാനം ചേളാരിയിൽ വന്നിറങ്ങുന്നത്. വിമാന അപകടത്തിന് ശേഷം ഹിന്ദുവിന്റെ വിമാനം ചേളാരിയിൽ വന്നിട്ടില്ലെങ്കിലും കരിപ്പൂർ വിമാനത്താവളം വരുന്നതുവരെ ചേളാരിയിൽ ഈ എയർ സ്ട്രിപ്പ് പ്രവർത്തിച്ചിരുന്നു. ചേളാരി വിമാനത്താവളം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്താണ് ഇന്ന് ഇന്ത്യൻ ഓയിൽ ബോട്ടിംഗിന്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. യൂണിറ്റിന്റെ എതിർവശം ദേശീയപാതയ്ക്കപ്പുറം തകർന്ന എയർ സ്ട്രിപ്പിന്റെ ഭാഗങ്ങൾ ഇപ്പോഴും കാണാനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ഹിന്ദു പത്രത്തിന്റെ ഡെക്കോട്ട വിമാനം രാവിലെ ചേളാരിയിലെ എയർ സ്ട്രിപ്പിന് സമീപത്തേക്ക് തകർന്നു വീഴുന്നത്. പത്രക്കെട്ടുകൾ ഇറക്കി തിരിച്ചു പറക്കുന്നതിനിടയിൽ വിമാനം എതിർവശത്തേക്ക് ചിറക് കുത്തി വീഴുകയായിരുന്നു. എഞ്ചിൻ തകരാറായിരുന്നു ദുരന്ത കാരണം. മെയിൻ പൈലറ്റും സഹ പൈലറ്റും വയലിലേക്ക് തെറിച്ചു വീണു. അവർ അപ്പോൾ തന്നെ മരണപ്പെടുകയും ചെയ്തു. ഒരു മാസത്തോളം തകർന്ന വിമാനം ചേളാരിയിൽ കിടന്നു. പിന്നീട് യന്ത്രഭാഗങ്ങൾ അഴിച്ചു മാറ്റിയാണ് കൊണ്ടുപോയത്. കരിപ്പൂർ വിമാനത്താവളത്തിന് മുൻപുണ്ടായിരുന്ന ഈ ചേളാരി വിമാനത്താവളം ഇന്നും ഒരു ചരിത്ര അവശേഷിപ്പായി തന്നെ തുടരുകയാണ്.